Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും പുതിയതായി പ്രവർത്തനം ആരംഭിച്ച ലാബിന്റെ ഉദ്ഘാടനം എം പി രാധാകൃഷ്ണനും നിർവഹിച്ചു. M L A you are Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president Padmaja K, vice president Udaya, health centre medical officer doctor Prameela Rani, മറ്റ് വാർഡ് മെമ്പർമാരും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രം ആർദ്രം പദ്ധതി വിഹിതമായി പതിനാല് ലക്ഷം രൂപയും എൻ എച്ച് എം വിഹിതമായി അറുപത്തെട്ട് ദശാംശം അഞ്ചെട്ട് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെയും ലാബിന്റെയും നിർമ്മാണം.
ശരിയല്ല എന്നെനിക്കറിയാം. പക്ഷേ നന്മ നിറഞ്ഞ, നന്മകളാൽ സമൃദ്ധമായ, ആഗോളതലത്തിൽ തന്നെ പ്രശസ്തമായ ഈ ഗ്രാമത്തിൽ ആരോഗ്യമേഖലയിൽ പുതിയ കാലത്തിൻ്റെ ചുവട് വെപ്പായി അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു കൃത്യനിർവഹണമാണ്, ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ കുത്താമ്പുള്ളി ആരോഗ്യ കേന്ദ്രം നേരത്തെ തന്നെ ഒക്ടോബർ മാസത്തിൽ നമ്മൾ ഡേറ്റ് തീരുമാനിച്ചിരുന്നതാണ്. അന്ന് ബഹുമാന്യനായിട്ടുള്ള എം എൽ എയും മിനിസ്റ്ററുമായ ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ അത് അപ്പോൾ അന്ന് ഡേറ്റ് നിശ്ചയിച്ചിരുന്നെങ്കിലും ഇലക്ഷൻ വന്നു. ഇലക്ഷനെ തുടർന്ന് ബഹുമാന്യനായിട്ടുള്ള ശ്രീ you are Pradeep അദ്ദേഹം എം എൽ എ ആയി വരികയും ചെയ്തു. എനിക്ക് രണ്ടുപേരും വളരെ വളരെ പ്രിയപ്പെട്ട, ഞാൻ ഏറ്റവും ആദരിക്കുന്ന വ്യക്തിയാണ് ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണൻ അവർ. അദ്ദേഹത്തിന് മന്ത്രിയായിരുന്ന അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കെല്ലാം വളരെ വളരെ മാതൃകാപരവും പ്രചോദനവുമായിരുന്നു. ഓരോ കാര്യത്തിലും സൂക്ഷ്മമായിട്ടുള്ള ഇടപെടൽ. അതോടൊപ്പം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു കഴിഞ്ഞ നിയമസഭയിൽ ബഹുമാന്യനായിട്ടുള്ള ശ്രീ പ്രദീപ് അവർകൾ. സൗമ്യമായ ചിരിയിലൂടെ അദ്ദേഹം നാടിൻ്റെ ആവശ്യങ്ങൾ ഓരോന്നായി നേടിയെടുക്കുന്ന ജനപ്രതിനിധി കൂടിയായിരുന്നു. രണ്ടുപേരും അത്തരത്തിൽ വളരെ വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കരുത്. കെട്ടിടം പ്രവർത്തിക്കണം. അതൊരു ആശുപത്രിയാകട്ടെ, I C U ആകട്ടെ, നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഏത് സംവിധാനവും നിർമ്മാണം പൂർത്തീകരിച്ചോ അത് ഫങ്ഷണലാകണം എന്നുള്ളതാണ്. ഉദ്ഘാടനം പിന്നീട് നടക്കും, പക്ഷെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആശുപത്രികൾ. അപ്പോൾ തീർച്ചയായിട്ടും അത് പ്രവർത്തിക്കണമെന്ന് അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ച് അങ്ങനെ ഇത് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. നമ്മൾ കാണേണ്ടത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ കേരളം പതിറ്റാണ്ടുകളായിട്ടുള്ള പൊതുജനാരോഗ്യ രംഗത്തെ പ്രവർത്തനങ്ങളുടെ ഫലമായി നമുക്ക് നല്ല മികച്ച ആരോഗ്യ നേട്ടങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിൽ താമസിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ച് വളർന്ന് ജീവിക്കുന്ന നമ്മളാണ്. എഴുപത്താറ് വയസ്സാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആയുസ് കേരളത്തിലാണ് ശരാശരി ആയുസ്. എൺപത് വയസ്സ് സ്ത്രീകൾക്കും ശരാശരി പ്രായം എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സ് പുരുഷന്മാർക്കും. അതുപോലെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. പ്രസവ സമയത്ത് അമ്മമാർ മരിക്കുന്നത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. അത് രാജ്യത്ത് മാത്രമല്ല, നമ്മൾ
കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനമാണ്. ഒന്ന് പട്ടിപ്പറമ്പിലെ നമ്മളെ മലേശമംഗലത്തെ തിരുവില്ലാമല ആശുപത്രിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സബ് സെന്ററിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മമായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് കുത്താമ്പുള്ളി ആശുപത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ മന്ത്രിയോടൊപ്പം നമ്മുടെ മെഡിക്കൽ കോളേജിലെ വിവിധ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പരിപാടികൾ. അത് കഴിഞ്ഞാൽ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഓൺലൈനിലാണെന്ന് തോന്നുന്നു മുണ്ടത്തിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ. അപ്പം നാല് ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു ദിവസം. ഭാഗ്യമാണോ?
ഇടപെടലും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എത്രയെല്ലാം വെല്ലുവിളി വന്നാലും കേരളത്തിലെ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യ രംഗം, അതിന് ചുക്കാൻ പിടിക്കുന്ന മന്ത്രിയാവട്ടെ മറ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് എല്ലാം സജീവമായ ഇടപെടലാണ്. ആ സജീവമായ ഇടപെടൽ ഇന്ന് കേരളത്തിലെ സാധാരണ ഹോസ്പിറ്റലുകൾ ഈ നിലയ്ക്കല്ലായിരുന്നു. അത് മാറ്റി ഇന്ന് ജനങ്ങൾ ധാരാളം വരുന്നത്. ഇന്ന് പല ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുമ്പിൽ ഞാനൊരു ഒരു പൊങ്ങച്ചം പറഞ്ഞതല്ല, നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ചോളൂ. ഇന്ന് ഓരോ ഹോസ്പിറ്റലിലും പി എച്ച് സികളും വരുന്ന ഒ പി എത്ര ഉണ്ടെന്ന്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒ പി ആണോ ഇപ്പോൾ ഉള്ളത്? ഇപ്പോൾ ജനം കൂടുതൽ കൂടുതൽ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. മാത്രമല്ല, സർക്കാർ ഓഫീസിന് മുമ്പിൽ പോകുമ്പോൾ താലൂക്ക് ഓഫീസിന് മുമ്പിൽ പോയി നിൽക്കണ പോലെയാണ് കാറുകൾ കിടക്കുന്നത്. ഇതെല്ലാം സർക്കാർ ആസ്പത്രി.